ഇത് എന്റെ പെരിങ്ങമ്മല യു ഡി എഫിൻ്റെ പ്രകടന പത്രിക. അതിലൊരു പത്ത് കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ നമ്മളെ പെരിങ്ങമ്മല പഞ്ചായത്ത് എന്തായാലും അവരെ കയ്യിലായി. അപ്പോൾ അവർ രണ്ടായിരത്തി മുപ്പതിനകത്ത് ഇവിടെ എന്തൊക്കെ കൊണ്ടുവരുമെന്നുള്ള ചില വികസന പദ്ധതികളാണ്. അതൊരു പത്തെണ്ണം ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ പെരിങ്ങമ്മലയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ ഈ പ്രകടന പത്രികയിൽ ഒന്നാമതായിട്ട് പറയുന്ന പദ്ധതി എന്ന് പറയുമ്പോൾ പെരിങ്ങമ്മല സമഗ്ര കുടിവെള്ള പദ്ധതി അടിയന്തരമായി പൂർത്തീകരിക്കും. അതായത് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി നിലവിൽ കെടുകാര്യസ്ഥതയാലും നിക്ഷിപ്ത താൽപ്പര്യത്താലും വഴിയിലുപേക്ഷിച്ചിരിക്കുന്നത് UDF രണ്ടായിരത്തി ഇരുപത്തേഴിൽ പൂർത്തിയാക്കും. രണ്ടാമത്തെ പദ്ധതി എന്ന് പറയുന്നത് വന്യജീവി ശല്യത്തിന് സ്ഥായിയായ പരിഹാരവും കൃഷി സംരക്ഷണവും ഉറപ്പാക്കും. അതായത് ആനക്കുപ്പങ്ങൾ, സോളാർ വേലി, മറ്റിതര നിയന്ത്രണ മാർഗങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി വന്യജീവി ശല്യത്തിന് പരിഹാരമുണ്ടാക്കും. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിലെ ഇടറോഡുകളെയെല്ലാം മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കും. നമ്മുടെ റോഡ് നിർമ്മാണത്തിലടക്കം എല്ലാ പ്രവൃത്തികളുടെയും ഗുണനിലവാരം ഉറപ്പാക്കും. ഇത് മൂന്നാമത്തെ പദ്ധതി. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പുരോഗമനം നമ്മളെ പെരിങ്ങമ്മല സ്ഥലത്തിന് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ നാലാമത്തെ പദ്ധതി ഞാൻ വായിക്കാം. പൊന്മുടി പെരിങ്ങമ്മല ടൂറിസം സർക്യൂട്ട് പദ്ധതി ബ്രൈമൂർ കുതിരപാത വികസനത്തിലൂടെ നടപ്പാക്കും. അപ്പോൾ ആ പെരിങ്ങമ്മലയിലെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പ്രാദേശിക ടൂറിസം പദ്ധതികളുടെയും സ്വകാര്യ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കും. ടൂറിസം രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. പുതിയ പ്രാദേശിക ടൂറിസം പദ്ധതികൾ ആരംഭിക്കും. മങ്കയം കുണ്ടാളംകുഴിയിലും അഗ്രിഫാമിലും ചെക്ക് ഡാമുകൾ നിർമ്മിച്ച് അടവി മാതൃകയിൽ കുട്ടവഞ്ചി ഉൾപ്പെടെയുള്ള വിനോദ പരിപാടികൾ നടപ്പിലാക്കി കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കും. പെരിങ്ങമ്മല വഴി പൊന്മുടിയിലേക്ക് K S R T C bus service ആരംഭിക്കും. പെരിങ്ങമ്മല വഴി പൊന്മുടിയിലേക്ക് ആ ഒരു സർവീസ് അത് കൊള്ളാം കേട്ടോ. അത് ഒരുപാട് ഉപയോഗമുള്ള സംഭവമാണ്. അഞ്ചാമത്തെ പദ്ധതി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ലഹരി വിരുദ്ധ കർമ്മ പദ്ധതികളാണ് കേട്ടോ. കൗമാര യൗവനക്കാരായ പുതുതലമുറയുടെ ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് കർമ്മ പദ്ധതി ആവിഷ്കരിക്കും. അതും വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്, അതും വേണം. ആറാമത്തെ പദ്ധതിയാണ് അത് ഗോത്ര സമൃദ്ധി. അതായത് ആദിവാസി സമൂഹത്തിൻ്റെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഗോത്ര സമൃദ്ധി എന്ന പദ്ധതി ആവിഷ്കരിക്കും. ഏഴാമത്തെ പദ്ധതിയിലോട്ട് വരുമ്പോഴത്തേക്കും സാംസ്കാരിക രംഗം. പെരിങ്ങമ്മലയുടെ സാംസ്കാരിക വളർച്ചയ്ക്ക് ലൈബ്രറിയുടെ നവീകരണം, പൊതു വിജ്ഞാനശാഖകളെ വായനശാലകളിലെത്തിക്കുന്ന വിധത്തിൽ നവീകരണ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും. അടുത്ത പദ്ധതി എന്ന് പറയുമ്പോൾ ഒരു എട്ടാമത്തെ പദ്ധതിയാണ്. അത് കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരുപാട് പ്രയോജനമുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. കാർഷിക മേഖലയുടെ പുനരുജ്ജീവനം. പെരിങ്ങമ്മലയുടെ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തും. കാർഷിക രംഗത്ത് ഉൽപ്പാദനക്ഷമതയ്ക്കായി കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കും. സർക്കാർ, സർക്കാർ ഇതര മേഖലകളിലെ വിവിധ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഗ്രാമീണ സമ്പദ്ഘടനയെ വളർത്തുന്ന ഗ്രാമീണം ഔഷധ സസ്യകൃഷി പദ്ധതി സംസ്ഥാന ഔഷധ സസ്യ ബോർഡുമായി ചേർന്ന് നടപ്പാക്കും. പുഷ്പകൃഷി പദ്ധതി വ്യാപിപ്പിക്കും. മൃഗസംരക്ഷണ മേഖലയെ സംരക്ഷിക്കും. കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ തുടങ്ങിയ അനുബന്ധ കാർഷിക മേഖലയിലും കൂടുതൽ സഹായങ്ങൾ ഉറപ്പുവരുത്തും. പിന്നെ പുതിയ പദ്ധതികൾ അതിനോടനുബന്ധിച്ച് ആവിഷ്കരിക്കും. ഒമ്പതാമത്തെ പദ്ധതി എന്ന് പറയുമ്പോൾ ശുചിത്വവുമായി ബന്ധപ്പെട്ടതാണ്. ശുചിത്വം, പരിസ്ഥിതി പരിപാലനം. സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം എന്നത് യാഥാർത്ഥ്യമാക്കുന്നതിന് ഉറവിട മാലിന്യ സംസ്കരണം കർശനമാക്കി ജലസ്രോതസ്സുകളെയും പരിസ്ഥിതിയെയും പരിപാലിക്കുന്നതിന് തീവ്രയജ്ഞ പദ്ധതി സമയബന്ധിതമായി നടപ്പാക്കും. ശുദ്ധവും വൃത്തിയുള്ളതുമായ മാംസം ലഭിക്കുന്നതിന് ശാസ്ത്രീയ സ്ലോട്ടർ ഹൗസുകളും സെയിൽസ് കൗണ്ടറും പെരിങ്ങമ്മലയിലും മടത്തറയിലും തെന്നൂരിലും വിവിധ ഏജൻസികളുടെ സഹായത്തോടെ നടപ്പാക്കും. ആ ഇതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം നാടും നഗരമൊക്കെ നാറിത്തുടങ്ങി, ചീത്തയായി തുടങ്ങി. അപ്പോൾ ശുചിത്വം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി അടുത്തത് പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. അപ്പോൾ അതിനെക്കുറിച്ചുള്ളത് നമുക്ക് നോക്കാം. തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കും. ആ അത് വളരെ നല്ലതാണ്, പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ ഗ്രാമീണം ഔഷധ സസ്യകൃഷി, പുഷ്പകൃഷി എന്നിവയിലും അന്യദേശ വൃക്ഷങ്ങൾ വനം വകുപ്പ് വെട്ടിയൊഴിച്ച വനമേഖലകളിൽ സ്വാഭാവിക വനവൽക്കരണത്തിന് വനം വകുപ്പ് നടപ്പിലാക്കുന്ന പരിസ്ഥിതി പുനഃസ്ഥാപന പദ്ധതിയിലും നമ്മുടെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ ബന്ധിപ്പിച്ച് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ പെരിങ്ങമ്മല എന്ന UDF പ്രകടന പത്രികയിലുള്ളത് ഒരു പത്ത് പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാ പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ UDF തന്നെ വീണ്ടും തുടരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം ഇതിൽ അത്യാവശ്യം എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മളെ നാടിനും നാട്ടുകാർക്കൊക്കെ ഉപയോഗമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ ഭരിച്ച് വീണ്ടും തുടർ ഭരണം കൊണ്ടുവരട്ടെ എന്നാശിക്കുക.